മറ്റുള്ളവരുമായി സംഭാഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു പക്ഷേ ഈ മനുഷ്യവർഗം മുഴുവൻ സംസാരിക്കാൻ അറിയാത്തൊരു ജീവിയായിരുന്നു എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഇന്ന് മനുഷ്യർക്കിടയിൽ കാണുന്ന ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. കാരണം മനുഷ്യൻ പല പ്രശ്നങ്ങളെയും ഉണ്ടാക്കുന്നത് സംസാരിക്കുവാൻ ഉപയോഗിച്ച രീതിയും മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അതിനെ കേൾക്കാൻ ഉപയോഗിച്ച രീതിയും വികലമാകുന്നതുകൊണ്ടാണ്. അതായത് ഒരാളുടെ ആശയത്തെ ഇങ്ങോട്ട് സ്വീകരിക്കുവാനും നമ്മുടെ ഒരു ആശയത്തെ അങ്ങോട്ട് പറയുവാനും പ്രോപ്പറായ മെത്തേഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സനുഭവിക്കുന്ന വലിയ വലിയ വൈകാരിക പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കുവാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുവാനുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരു തിയററ്റിക്കലായിട്ടുള്ള കാര്യങ്ങളായിട്ട് എടുക്കരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്തു നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഞാൻ ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുവാൻ സജസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ആ ടൈപ്പ് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾ ബ്ലൈൻഡായിട്ട് സ്വീകരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളിതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ ഈ മെത്തേഡുകളൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ പല വൈകാരിക പ്രശ്നങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുവേണ്ടി എങ്ങനെയാണ് മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഇന്ന് നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമത്തെ കാര്യം, ആശയവിനിമയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് പരമാവധി മറച്ചു വയ്ക്കാതിരിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് ഒരു ശല്യമുണ്ടാക്കി തന്നു എന്ന് വിചാരിച്ചോളൂ. നിങ്ങളതുകൊണ്ട് അസ്വസ്ഥമായി എന്നിരിക്കട്ടെ. നിങ്ങളുടെ ജീവിത പങ്കാളി ഇത് തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല അവർ കാരണം നിങ്ങൾക്കൊരു ഹർട്ട് ബാധിച്ചിട്ടുണ്ടെന്ന്. നിങ്ങളുടെ ഉള്ളിൽ എന്തോ പ്രശ്നമുണ്ടായി, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് അല്പം പരിഭവമുണ്ടായി, നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ പാർട്ട്ണർ വന്ന് നിങ്ങളോട് ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. അപ്പോൾ നിങ്ങൾ പറയുകയാണ് ഏയ് ഒരു കുഴപ്പമില്ല എന്ന്. പിന്നെയും ചോദിക്കുകയാണ് എന്തു പറ്റി പറയൂ. അപ്പോൾ നിങ്ങൾ പറയുകയാണ് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ. ഈ രീതി തെറ്റാണ്. നിങ്ങളോട് എന്തു പറ്റിയെന്ന് ചോദിച്ചാൽ നിങ്ങൾ വ്യക്തമായിട്ട് പറയണം, കുറച്ചു മുമ്പ് നമ്മൾ സംസാരിച്ച സമയത്ത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ആ വാക്ക് എന്നെ ഹർട്ട് ചെയ്തു, അതെൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ആയിരിക്കുന്നത് എന്നുള്ളത്. അതായത് അവനവൻ്റെ ഇമോഷൻസിനെ പ്രകടിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം അവനവനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യർക്ക് ഭീകരമായ ജീവിത പ്രതിസന്ധി ഉണ്ടാക്കാത്ത എല്ലാ വൈകാരിക അവസ്ഥകളെയും നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളങ്ങനെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ആ തോന്നലുകളെ എക്സ്പ്രഷൻ ചെയ്യാൻ തയ്യാറല്ലാതെ ജീവിക്കുന്നത് നിങ്ങളെ ഒരു മോശം കമ്മ്യൂണിക്കേറ്ററാക്കി മാറ്റും. നമുക്ക് നമ്മുടെ ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്യുവാൻ കഴിയണം, വാക്കുകളിലൂടെ അത് പറയാൻ കഴിയണം. ശരിക്കും പറഞ്ഞാൽ പവർഫുൾ ലോസ് എന്താണ് പറയുന്നതെന്ന് അറിയുമോ? നിങ്ങളുടെ ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണമാണ് പ്രതിഫലമായി ലഭിക്കുവാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ മരണം സ്വീകരിക്കണം, എന്നാലും നിങ്ങളുടെ എക്സ്പ്രഷൻസിനെ നിങ്ങൾ പ്രതിഫലിപ്പിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്നുകിൽ എൻ്റെ മനസ്സിന് ഇങ്ങനെയൊരു ഹർട്ട് സംഭവിച്ചു, അതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഭാവം മാറിയിരിക്കുന്നതെന്ന് പറയാം.
അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും പറയാം, എനിക്ക് കാര്യമായിട്ടൊരു വേദന ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാൻ തയ്യാറല്ല, പിന്നീട് ഞാൻ പറയാം, ഇപ്പം എൻ്റെ മൂഡ് ശരിയല്ല, ഇങ്ങനെയെങ്കിലും പറയണം. ഏ കുഴപ്പമില്ല, സാരമില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. വ്യക്തമായിട്ട് അവിടെ റീസൺ നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഏറ്റവും അടുത്ത ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന മിക്ക മാനസിക സംഘർഷങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട കാര്യം തൻ്റെ വൈകാരിക ഭാവങ്ങളെ അടിച്ചമർത്തേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെ മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള കഴിവുണ്ട്. ആ ശേഷിയുള്ള ജീവിയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന തോന്നലുകളെ നമ്മളുടെ ഒപ്പം ജീവിക്കുന്നൊരു വ്യക്തിയുടെ മുന്നിൽ പറഞ്ഞ് അവതരിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മുടെ മുന്നിലുള്ള വ്യക്തി സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ചോയ്സാണ്. പക്ഷെ പറയുവാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടോ? നിങ്ങളത് പറഞ്ഞിരിക്കണം. ഇത് ഒരു കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഏറ്റവും അടുത്ത ബന്ധങ്ങളിൽ പാലിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഒരു കമ്മ്യൂണിക്കേഷൻ ഒരിക്കലും വൺ വേ ആയിരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ പറയുന്നൊരു കാര്യം അടുത്ത ആൾ ഒരു ഡെഡ് ബോഡി കേൾക്കുന്നത് പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്നിരിക്കട്ടെ, ഒരു എക്സ്പ്രഷൻസും ഇല്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ സംസാരിക്കുന്നതിനെ വിലക്കെടുക്കുന്നതായിട്ടുള്ള ഒരു ലക്ഷണങ്ങളും കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. ആ കമ്മ്യൂണിക്കേഷൻ ഒരിക്കലും അവരുടെ ബ്രെയിൻ സ്വീകരിക്കുന്നില്ല, അത് റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ എതിർക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് ഞാനീ പറയുന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ പറയുന്നതൊക്കെ അവർ സ്വീകരിക്കണം എന്നല്ല. നിങ്ങൾ പറയുന്നതിനെ അവർ കളിയാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ വിമർശിക്കുകയോ ചെയ്താൽ പോലും കുഴപ്പമില്ല. പക്ഷേ ഒരു ഇമോഷനും കാണിക്കാത്ത രീതിയിൽ അപ്പുറത്തു നിന്ന് ഒരു ഡെഡ് ബോഡിയെ പോലെയുള്ള ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ സമയത്തൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സംസാരിക്കാം, ഒന്നും സംസാരിക്കേണ്ട എന്നൊന്നല്ല അർത്ഥം. ഒരു ദീർഘമായ സംഭാഷണം അവിടെ ചെയ്യരുത് എന്നാണ് അർത്ഥം. ഏറ്റവും ചെറിയ വാക്കുകളിൽ നിങ്ങളുടെ വാക്കുകളെ ഒതുക്കാൻ സാധിക്കണം. നിങ്ങളുടെ ശ്രോതാവ്, അതായത് നിങ്ങൾ ആരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയണം. നിങ്ങൾ പറയുന്ന കാര്യം അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ്. നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ആ വ്യക്തി എൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്നുണ്ടോ? എൻ്റെ വാക്കുകൾ കേവലം ശബ്ദങ്ങൾ എടുത്തെറിയലല്ല, അതിന് മീനിങ് ഉണ്ട്. ഞാൻ പറയുന്ന വാക്കുകൾക്ക് മീനിങ് ഉണ്ട്. ആ മീനിങ്ങിനെ അവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പറയുന്നതിൻ്റെ മീനിങ് എന്താണെന്ന് പോലും അറിയാത്ത ഒരാളോട് നിങ്ങൾ ഒരുപാട് നേരം സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല. അതിനേക്കാൾ ഭേദം വളരെ ചുരുക്കിയ വാക്കുകളിൽ നിങ്ങൾക്ക് പറയാനുള്ളതിനെ ഒറ്റ സെൻറ്റൻസിലൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് പോവുക. ആ സംഭാഷണം അവിടെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊരവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിഷയം എന്താണെന്നറിയുമോ? നിങ്ങളൊരാളോടൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന വാക്കുകളുടെ മേൽ അമിതമായി ശ്രദ്ധിക്കുന്നതിന് പകരം, അത് ശ്രദ്ധിക്കണം, പക്ഷെ അതിന് മുൻപ് നിങ്ങൾ ഈ സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, ആ ഒരു ഉദ്ദേശം ഉള്ളിൽ ക്ലിയർ ആയിരിക്കണം. പലപ്പോഴും പല ആളുകളും പല കാര്യങ്ങളും സംസാരിച്ച് സംസാരിച്ച് മണിക്കൂർ കണക്കിന് സംസാരിക്കാനുണ്ടാകും. ബട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശം, ഇത്രയും നേരം സംസാരിച്ചതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ഈ സംസാരിച്ച ആൾക്ക് തന്നെ ക്ലിയർ ആയിരിക്കില്ല. ചെറിയൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചിലപ്പോൾ ഒന്നും സംസാരിക്കാതിരിക്കലായിരിക്കും നല്ല ഓപ്ഷൻ. നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് പ്രധാനം. അതായത് നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിൻ്റെയും പിന്നിൽ, ഓരോ വാക്കുകളുടെയും പിന്നിൽ നമ്മൾക്ക് വ്യക്തമായൊരു ഉദ്ദേശമുണ്ടായിരിക്കണം. ഒരു കാര്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത് എന്നാണ് ഉദ്ദേശമെങ്കിൽ അത് ക്ലിയർ ആയിരിക്കണം. എൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ ഒന്ന് ഹർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് സംസാരിക്കുന്നത് എന്നൊരു ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കണം. നിങ്ങളുടെ ഈഗോ വ്യക്തമായി പ്രദർശിപ്പിക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈഗോ പ്രദർശിപ്പിക്കലാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾക്ക് സ്പഷ്ടമായിരിക്കണം. നിങ്ങൾ ഉദ്ദേശം ഒന്ന് വയ്ക്കുകയും എന്നിട്ട് മറ്റൊന്ന് പുറമെ പ്രകടിപ്പിക്കുകയും ചെയ്യരുത്. കൃത്യമായി നിങ്ങൾക്ക് എന്തും ഉദ്ദേശിക്കുവാൻ അധികാരമുണ്ട്. നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതിനോട് ഒരു ജെന്യൂനിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഉദ്ദേശമില്ലാത്ത സംസാരം ഒരു സമയം പോക്കുമാണ്, മാത്രമല്ല മറ്റുള്ളവരെ മെനക്കെടുത്തലാണ്, കൂടുതൽ പ്രശ്നങ്ങളെ ഉണ്ടാക്കലാണ്. അതുകൊണ്ട് കൃത്യമായ ഉദ്ദേശമുള്ള വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ ഒരു അമ്പെയ്ത്ത് വിദഗ്ധനാണെന്ന് വിചാരിച്ചോളൂ. അമ്പെയ്യുന്ന ആളാണ്. നിങ്ങൾക്ക് അമ്പെയ്യാൻ ഒരു പോയിന്റ് വേണം. ഒരു പോയിന്റും ഇല്ലാതെ നിങ്ങൾ അമ്പെയ്ത് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും മേലെയായിരിക്കും അത് പോയി കൊള്ളുന്നുണ്ടാവുക. നിങ്ങൾ കൃത്യമായൊരു ടാർഗറ്റ് വെച്ചില്ല എങ്കിൽ ഏതെങ്കിലും ഒരു ടാർഗറ്റിൽ അത് പോയി കൊള്ളും. അതുപോലെയാണ് നിങ്ങളൊരു ഉദ്ദേശം നിങ്ങളുടെ സംസാരത്തിന് കൃത്യമായി സ്ഥാപിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ സംസാരിച്ചത് എന്തൊക്കെയോ ഉദ്ദേശങ്ങളിൽ പോയി പരിസമാപ്തി കുറിക്കും. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ലാത്ത ചില ഉദ്ദേശങ്ങളാണ് നിങ്ങളുടെ ആ സംഭാഷണത്തിൻ്റെ മേലെ അത് കേൾക്കുന്ന വ്യക്തി ആരോപിക്കുക. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ പിന്നാലെയുള്ള ഉദ്ദേശം നിങ്ങൾക്ക് വളരെയധികം സ്പഷ്ടമായിരിക്കണം. അടുത്ത കാര്യം, നിങ്ങളൊരാളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെ കേൾക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ പറയുന്ന കാര്യത്തിനോട് അനുകൂലമായിട്ടുള്ള അഭിപ്രായമുണ്ടെങ്കിൽ ആ അനുകൂലമായ അഭിപ്രായങ്ങളെ സമർത്ഥിക്കുവാൻ വേണ്ടി അവരതിനിടയിൽ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനവസരം കൊടുക്കണം. നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തിൽ നിങ്ങളെ കേൾക്കുന്ന വ്യക്തിക്ക് പ്രതികൂല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവരുടെ പ്രതികൂലമായ പ്രതികരണത്തിന് സമ്മതം കൊടുക്കണം. ഇത് ഒരു നല്ല കമ്മ്യൂണിക്കേറ്ററുടെ ലക്ഷണമാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും ശരിയായിരിക്കും. എന്നാൽ നിങ്ങൾ പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ശരിയൊന്നും ആയിരിക്കില്ല. കാരണം ശരി എന്നുള്ളത് ഓരോ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ശരി മറ്റു പലർക്കും തെറ്റായിരിക്കും, മറ്റു പലരുടെയും ശരി നിങ്ങൾക്കും തെറ്റായിരിക്കും. മാത്തമാറ്റിക്സിലെ ഒരു സംഖ്യയുണ്ട്. ആ സംഖ്യ എഴുതിയിട്ട് അപ്പുറത്തു നിന്ന് നോക്കിയാൽ അത് ആറായിരിക്കും, ഇപ്പുറത്തു നിന്ന് നോക്കിയാൽ അത് ഒമ്പതായിരിക്കും. അത് ഏതാ സംഖ്യയെന്ന് ഞാൻ എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് വെച്ചാൽ അത് ആറാണോ ഒമ്പതാണോ എന്ന് എനിക്കും അറിയില്ല. തിരിച്ചു നോക്കുമ്പോൾ അത് ആറാണ്, മറിച്ച് നോക്കുമ്പോൾ അത് ഒമ്പതാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. നിന്ന് നോക്കുന്ന പോയിന്റിനനുസരിച്ച് അത് ശരിക്കും എന്താണ് എന്നുള്ളതിൻ്റെ ഒപ്പീനിയന് മാറ്റം വരും. ശരിയും തെറ്റുമൊക്കെ എങ്ങനെയാണ്? അതുകൊണ്ട് നിങ്ങൾ നൂറ് ശതമാനം ശരിയെന്ന് പറയുന്ന കാര്യം നിങ്ങൾക്കാണ് നൂറ് ശതമാനം ശരി, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കത് നൂറ് ശതമാനം ശരിയാകണമെന്നില്ല. അതിനെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുവാനുള്ള അധികാരം അവർക്കുണ്ട്. അതേ കാര്യം തന്നെ അതിനേക്കാൾ കൂടുതൽ ശരിയായൊരു രീതിയിൽ സംസാരിക്കുവാനുള്ള അധികാരം അവർക്കുണ്ട്. എല്ലാ മനുഷ്യർക്കും അവരവരുടെ ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള അധികാരമുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കണം. അവരുടെ അഭിപ്രായത്തിന് ഒരു വിലയും കൊടുക്കാതെ നിങ്ങളൊരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന നിങ്ങൾ നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തെ ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ വെക്കുവാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് അർത്ഥം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ സംസാരിക്കുന്ന കാര്യം യൂട്യൂബിൽ പബ്ലിഷായി വരും. ആ സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ അനുകൂലിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നവരും പ്രതികൂലിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്. അതിനാണ് കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു പോയിന്റ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലോ ഞാൻ പറയുന്നിടത്ത് എന്തോ പെശകുണ്ടെന്നാണ് അർത്ഥം. ചിലപ്പോൾ ഞാൻ പറയുന്നിടത്ത് പെശകുണ്ടാവില്ല, പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യത്തിൻ്റെ എതിരായിട്ടുള്ളൊരു അഭിപ്രായം നിങ്ങൾക്ക് പറയുവാൻ ഞാൻ അവകാശം തരുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. അത് എൻ്റെ ജെന്യൂനിറ്റിയുടെ മേലെയുള്ള ഏറ്റവും വലിയ കുറ്റമായിരിക്കും. അതുകൊണ്ട് ആ കമൻറ്റ് ബോക്സ് അവിടെ ഓണായി കിടക്കും. എന്നാൽ അത് ഓഫ് ചെയ്ത് വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കണ്ടിട്ടില്ലേ? അവരുടെ ജെന്യൂനിറ്റിയുടെ പ്രശ്നമാണത്. ഇതുപോലെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിൻ്റെ ഓപ്പോസിറ്റ് അഭിപ്രായങ്ങളുള്ളവർ ഈ ലോകത്തിലുണ്ടാകും. നമ്മളുടെ ഒപ്പം ജീവിക്കുന്ന ആളുകൾക്ക് ഓപ്പോസിറ്റ് അഭിപ്രായം ഉണ്ടാവും. അത് കേൾക്കുവാനുള്ള മനക്കരുത്ത് നിങ്ങൾക്ക് വേണം. മറ്റൊരഭിപ്രായത്തെ കേൾക്കുവാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കില്ല എങ്കിൽ സ്വന്തമായ അഭിപ്രായങ്ങൾ പറയുവാനുള്ള അർഹത നിങ്ങൾക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത പോയിന്റാണ് പരസ്പരം പരിശോധിക്കുക. അതായത് നിങ്ങൾ സംസാരിക്കുന്ന ഒരു വിഷയം ആ വ്യക്തി കേൾക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് അത് എങ്ങനെ ഫീൽ ചെയ്യുമെന്നുള്ളത് ഒരു നിമിഷം ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളോട് ആ വ്യക്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുവാണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന്, പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നിട്ട് ചിന്തിച്ചു നോക്കാൻ പറ്റണം. ആ വ്യക്തി ശരിക്കും എന്നെ വേദനിപ്പിക്കുവാൻ വേണ്ടിയാണോ പറഞ്ഞത്, അതോ ആ വ്യക്തി പറഞ്ഞത് എൻ്റെ വ്യൂ പോയിന്റിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് എനിക്ക് വേദനയായി മാറിയതാണോ എന്ന്. മനസ്സിലാവുന്നുണ്ടോ കാര്യം? നിങ്ങൾ സംസാരിക്കുമ്പോൾ കേൾവിക്കാരൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു നിമിഷം ചിന്തിച്ചു നോക്കണം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പറയുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇതിനെ കമ്മ്യൂണിക്കേഷനിലെ എമ്പതി പ്രാക്ടീസ് എന്നാണ് പറയുക. മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ കൂടുതൽ എമ്പതറ്റിക്കായി മാറും. അതിലൂടെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ മൂലമുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നർത്ഥം. അടുത്ത കാര്യം എന്താണെന്നറിയുമോ? ഒരു വ്യക്തി നിങ്ങളോട് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ. സംസാരിക്കുമ്പോൾ അത്യാവശ്യം ഇമോഷനുമുണ്ടെന്ന് വിചാരിക്കുക. വളരെ ഇമോഷണലായിട്ടാണ് സംസാരിക്കുന്നതെന്ന് വെച്ചോളൂ. അങ്ങനെയെങ്കിൽ ആ വ്യക്തി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി നിങ്ങളുടെ ആശയങ്ങളെ കുത്തിത്തിരുകാൻ ശ്രമിക്കരുത്. കാരണം ഇമോഷണലായിട്ടൊരു വ്യക്തി സംസാരിക്കുന്ന സമയത്ത് വാക്കുകൾക്കല്ല പ്രാധാന്യം, ആ ഇമോഷൻസിനെ ഒന്ന് പുറത്ത് തള്ളിക്കളയാൻ അവർ ആഗ്രഹിക്കുന്നു. അത് തള്ളിക്കളയുന്നത് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടാണെന്ന് മാത്രം. തൽക്കാലം നിങ്ങൾ ചിന്തിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആ വ്യക്തി പറയുന്ന കാര്യത്തിനെ വിമർശിച്ചുകൊണ്ട് പറയാനോ എതിർത്ത് പറയാനോ എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്കും കുറേ പറയാനുണ്ട്. പക്ഷേ ആ വ്യക്തിയെ ഇമോഷനോടുകൂടെ സംസാരിക്കുവാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി തന്നെ അതെല്ലാം സംസാരിച്ചതിന് ശേഷം ചിലപ്പോൾ സോറി പറയുന്നൊരവസ്ഥ വരെ എത്തും. കാരണം ആ വ്യക്തിയുടെ ഇമോഷൻസിനെ മുഴുവൻ ഒന്ന് ഛർദ്ദിച്ച് കളയുവാൻ അനുവദിക്കുക. അതിൻ്റെ ഇടയിൽ കയറി ഇടപെടാതിരിക്കുക. ഒരാൾ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വായ നമ്മൾ ഒരു പ്ലാസ്റ്റർ വെച്ച് അടയ്ക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത് ആ വ്യക്തിക്ക് വലിയ സഫക്കേഷൻ ഉണ്ടാവും. ഇതുപോലെയാണ് ഒരു വ്യക്തി ഇമോഷണലി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്കൊട്ടും അത് ഇഷ്ടപ്പെടുന്നില്ല, അതിനെക്കുറിച്ച് വേറെ കുറേ കാര്യങ്ങൾ എനിക്കും അറിയാം, എനിക്ക് അങ്ങോട്ടും പറയാനുണ്ട്, എല്ലാം ശരി തന്നെ, ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഇമോഷൻസിൻ്റെ ഫ്ലഡ് ഒന്ന് അവസാനിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം എടുത്തിട്ട് അവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ ഒരു സൈലൻസ് വരും. നിങ്ങൾ പറയാനുള്ളത് പ്രതീക്ഷിക്കുന്നൊരു മൊമെൻറ്റ് ആ വ്യക്തിയിൽ വരും. ആ സമയത്ത് നിങ്ങൾ സംസാരിക്കുക. പല സംഭാഷണങ്ങളിലും നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഇമോഷൻ ഇരട്ടിക്കാതെ ആ ഇമോഷൻ പുറത്തിറങ്ങി പോകുന്നൊരവസ്ഥ വരും. ആ ഇമോഷനെ ഒന്ന് അനുവദിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇരു കൂട്ടരും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും അവിടെ നടക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാക്ടീസ് പറയുന്നത്. ഒരു പോയിന്റ് കൂടെ പറയാം. രണ്ടുപേര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളതിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ആ വ്യക്തിക്ക് തോന്നിയതാണ് ആ വ്യക്തി സംസാരിക്കുക. ആ വ്യക്തി എന്ത് പറയണം എന്നുള്ളത് എൻ്റെ നിയന്ത്രണത്തിലല്ല. പക്ഷെ ആ വ്യക്തി പറയുന്നതിനെ ഏതർത്ഥത്തിലെടുക്കണമെന്നും എത്ര വിലക്കെടുക്കണമെന്നും എത്ര സീരിയസായി എടുക്കണമെന്നും എത്ര റിജക്റ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അല്ലേ? അതുകൊണ്ട് ഒരിക്കലും മറ്റൊരാളുടെ വായ അടപ്പിക്കാൻ ശ്രമിക്കരുത്. പകരം സ്വന്തം ചെവി അടയ്ക്കാൻ പഠിക്കുക. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? മറ്റൊരാളെ പറയാൻ അനുവദിക്കാതിരിക്കരുത്. അതിനു പകരം നിങ്ങൾ നിങ്ങളെ തന്നെ കേൾക്കാൻ അനുവദിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ ചെവി അടച്ചു വെക്കണമെന്നോ ആ സ്ഥലത്ത് നിന്നും എവിടേക്കെങ്കിലും പോകണമെന്നോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അതിനെ വിലക്കെടുക്കണ്ട, അത്ര തന്നെയുള്ളൂ. അവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. നിങ്ങൾ വാല്യൂ നൽകുകയാണെങ്കിൽ മാത്രമല്ലേ ആ വാക്ക് നിങ്ങളെ ബാധിക്കുകയുള്ളൂ. നിങ്ങൾ വാല്യൂ നൽകിയില്ലെങ്കിലോ പറയുന്ന വാക്കുകൾ വെറും അക്ഷരക്കൂട്ടങ്ങളായിരിക്കും. നിങ്ങൾ അതിന് അർത്ഥം കൊടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളെ അത് ബാധിക്കുന്നുള്ളൂ. ഒരു ചൈനക്കാരൻ നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഭാവമാറ്റം ഉണ്ടാവുമോ? ഇല്ല. ആ പുള്ളിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്പം ചൂടിലാണെന്നൊക്കെ മനസ്സിലാവുന്നല്ലാതെ നിങ്ങളെ ബാധിക്കുന്നേ ഇല്ലല്ലോ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആ വ്യക്തിയുടെ ഭാഷ നിങ്ങൾക്കറിയാത്തത് കൊണ്ട് ആ വ്യക്തി സംസാരിക്കുന്ന വാക്കുകൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ശബ്ദങ്ങൾ മാത്രമാണ്, അതിനൊരു മീനിങ്ങും ഇല്ല. ഇതേപോലെ നിങ്ങൾ ഭാഷ അറിയാത്തവനെ പോലെ ആകണം. അല്പമൊക്കെ അങ്ങനെ നടിക്കേണ്ടും വരും. നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തിയുടെ വായടപ്പിക്കുന്നതിനേക്കാൾ ഭേദം നിങ്ങളുടെ കാതടയ്ക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ആരെയും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനെ ബലം പ്രയോഗിച്ച് നിർത്തിക്കരുത്. അവർ സംസാരിക്കട്ടെ. അതിനു പകരം നിങ്ങൾ ബലം പ്രയോഗിച്ച് കേൾക്കണോ വേണ്ടയോ വിലക്കെടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ തീരുമാനിക്കൂ. ഇത് സംഭാഷണത്തിൽ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഒരു വഴിയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഫിൽട്ടർ ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ സംഭാഷണത്തിലൂടെ ഉണ്ടാവുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടും. ഇനി കുറച്ച് ടിപ്സ് കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ വളരെയധികം വെയിറ്റുള്ളൊരു കാര്യം സംസാരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില ഡിസിഷൻ എടുക്കാനുള്ള ശക്തമായൊരു കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് എവിടെയെങ്കിലും നിന്ന് സംസാരിക്കരുത്. അതിനുവേണ്ടി കൃത്യമായ ചുറ്റുപാടുകളുള്ള ഒരു സ്ഥലം സെറ്റ് ചെയ്യണം. അവിടെ വെച്ച് കാണാമെന്ന് പറയണം. അത്യാവശ്യം സംസാരിച്ച് തീർക്കുവാനുള്ള ടൈം ബുക്ക് ചെയ്ത് വെക്കണം. ആ രീതിയിൽ മാത്രമേ ഇത്തരം സീരിയസ് ആയ കാര്യങ്ങൾ സംസാരിക്കാവൂ. എവിടെയെങ്കിലും എപ്പോഴെങ്കിലൊക്കെ കാണുമ്പോൾ സീരിയസ് ആയ കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരാളോട് സംസാരിക്കുന്നത് ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാനിത് സംഭാഷണം ചെയ്യുന്ന സമയത്ത് ഇതിനെതിരഭിപ്രായങ്ങൾ വരുമെന്നും ഞാൻ വിമർശിക്കപ്പെടുമെന്നും എൻ്റെ വാക്കുകളെ ഖണ്ഡിക്കുമെന്നും അതെനിക്ക് അലോസരമുണ്ടാക്കുമെന്നും എല്ലാം സ്വയം പ്ലാനിട്ടിട്ടുണ്ടായിരിക്കണം. അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ വാക്കുകൾ കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധങ്ങളാണ്. ഒരു യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുന്ന പോലെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ വേണം ഇത്തരം കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നെ വിമർശിക്കുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകരുത്. സംഭാഷണത്തിൽ എപ്പോഴും വിമർശനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ചിട്ട് വേണം പ്രധാനപ്പെട്ട സംഭാഷണങ്ങൾക്കൊക്കെ പോകാൻ. നിങ്ങളിപ്പോൾ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംഭാഷണം ചെയ്യുന്നു. ഈ സംഭാഷണം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഈ പ്രശ്നത്തെ പരിഹരിക്കലാണോ ഈ പ്രശ്നത്തെ കുറച്ചുകൂടെ രൂക്ഷമാക്കലാണോ എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ ക്ലിയർ ആയിരിക്കണം. അഥവാ ഈ പ്രശ്നം ഈ സംസാരത്തിലൂടെ രൂക്ഷമാവുകയാണ് ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ പോകരുത്. കുറച്ച് ദിവസങ്ങൾ കൂടെ നിങ്ങൾക്ക് അനുവദിക്കണം. നിങ്ങൾക്ക് കുറച്ചുകൂടെ ചിന്തിക്കുവാൻ അനുവാദം കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ച് പ്രശ്നത്തെ വഷളാക്കുകയാണ് ചെയ്യുക. അവിടെ നിങ്ങളുടെ മൗനത്തിനാണ് വാല്യൂ കൂടുതൽ. നിങ്ങൾ മൗനമായിരുന്നാൽ ആ പ്രശ്നത്തിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു പരിഹാരം കിട്ടും. നിങ്ങൾ സംസാരിച്ചാൽ ആ പ്രശ്നം കൂടുതൽ വഷളാവും. അങ്ങനെയെങ്കിൽ നിങ്ങൾ മൗനം പാലിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് സംസാരിക്കുവാനുള്ള ടൈമായിട്ടില്ല എന്നാണ് അർത്ഥം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരാൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് ഉറപ്പുവരുത്തുവാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും നിങ്ങൾ ആ ഉം, അതെ, ശരി ഇങ്ങനെയുള്ള വാക്കുകൾ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും അവസാനത്തെ കാര്യം, സംസാരത്തിനിടയിൽ നിങ്ങൾക്ക് എന്ത് ഇമോഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പ്രകടിപ്പിക്കണം. എന്നാൽ അവരെ അമിതമായി അസ്വസ്ഥമാക്കുന്ന രീതിയിൽ പ്രകടിപ്പിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സംഭാഷണങ്ങൾക്കൊരു ജീവനുണ്ടാകും. സംഭാഷണങ്ങൾ നമ്മുടെ ജീവിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവയായി മാറും. അല്ലെങ്കിൽ സംഭാഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കുക. പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വിജയാശംസകൾ നേരുന്നു.